ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
കലാലയ ജീവിതത്തിന്റെ മധുരങ്ങൾ പങ്കുവെച്ച് ഗുരുനാഥന്മാർക്ക് ആദരവേകി പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച് പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് വർഷത്തെ പത്താം തരം ബാച്ച്.
തങ്ങളെ വിട്ടുപിരിഞ്ഞ പ്രിയ കൂട്ടുകാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് സംഗമത്തിന് തുടക്കമായത്. സജീവ് തോപ്പിൽ, പ്രേംകുമാർ, രാധാകൃഷ്ണൻ, അഷ്റഫ്, ദിവാകരൻ, സുനിൽ തുടങ്ങിയവരാണ് സ്കൂൾ ജീവിത സ്മരണ പുതുക്കിയുള്ള സംഗമത്തിന് നേതൃത്വമേകിയത്. മുൻകാല അധ്യാപകരായിരുന്ന ശോഭന, ശാന്തക്കുട്ടി, നിർമ്മല, ഉഷ, സ്നേഹലത, സനൽ, അബ്ദുൾ ഖാദർ, മുകുന്ദൻ, രാമനാരായണൻ, വേലായുധൻ തുടങ്ങിയ അധ്യാപകർ അധ്യാപന ജീവിതത്തിലെ അവിസ്മരണീയ നിമിഷങ്ങൾ വിദ്യാർത്ഥികളുമൊത്ത് പങ്കിട്ടു. പ്രവാസിയായ കൊച്ചുറാണി ടീച്ചറും ശബ്ദ സന്ദേശം നൽകി ഓർമ്മച്ചെപ്പ് എന്ന ഒത്തുചേരലിന് ആമോദമേകി.
നിന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ അധ്യാപകനായി ഉയർന്നത്. അപ്പൊ എത്ര ബുദ്ധിമുട്ടിയാലും എന്റെ മകനെ ഞാൻ പഠിപ്പിക്കുമെന്ന് രക്ഷിതാവ് ഏഹ് തീരുമാനിച്ചു. പ്രചോദനം നൽകി, പ്രോത്സാഹനം നൽകി. വളരെ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ അധ്യാപകനായി മാറി. ഇന്ന് നിങ്ങൾക്കറിയാലോ, ഇന്ന് ദേശീയ നാഷണൽ സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്. ഒരുപാട് സ്വീകരണങ്ങൾ, ഗൾഫിൽ പോലും എനിക്ക് സ്വീകരണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഖത്തറിൽ പോയി വന്നു, ബഹ്റൈനിൽ പോയി, ഇനി മസ്കറ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾ വിളിക്കും. അപ്പൊ ആ നിലയിലേക്ക് നമ്മളൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായെങ്കിൽ നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ട് ഉയർന്ന നിലയിലെത്താൻ കഴിയില്ല എന്നുള്ളത്. വളരെ പാവപ്പെട്ട doctor A P J Abdul Kalam പോലും പുളിങ്കുരു ഒക്കെ വിട്ട് നടന്ന കഥയൊക്കെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഉയർന്ന നിലയിലെത്തി. അപ്പൊ നമ്മൾ എല്ലാവർക്കും മാതൃകയായി ഇരിക്കണം. രക്ഷിതാക്കൾ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിപ്പിക്കുക. സാമ്പത്തികമായ ബുദ്ധിമുട്ടൊന്നും തൽക്കാലം ചിന്തിക്കരുത്. കുട്ടി എന്താണോ ആഗ്രഹിക്കുന്നത് അത് പഠിപ്പിച്ച് അവർ ഉന്നത നിലയിലെത്തണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
C C V news, Thiruvilwamala.